വീട്ടുവളപ്പിൽ ഔഷധ ഗുണമുള്ള തേയില ഉത്പാദിപ്പിക്കുന്ന ഒരു കർഷകനെ പരിചയപ്പെടാം കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വാഗച്ചുവട് സ്വദേശി ജോസഫ് കണ്ണംപ്ലാക്കൽ ആണ് ഏറെ ഔഷധ ഗുണമുള്ള ഗ്രീൻ ടീ ഉൽപ്പാദിപ്പിച്ച് വിപണിയിൽ എത്തിച്ചത് ഔഷധ ഗുണമുള്ള ഇനമായ ഗ്രീൻ ടീ വീട്ടിൽ ഉൽപാദിപ്പിക്കുക അത്ര എളുപ്പമല്ല എന്നാൽ കഞ്ഞിക്കുഴി കണ്ണംപ്ലാക്കൽ ജോസഫ് എന്ന റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ തന്റെ ദീർഘനാളത്തെ പരീക്ഷണങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും ശേഷം ഗ്രീൻ ടീ ഉൽപാദിപ്പിച്ച് വിപണിയിൽ എത്തിച്ചു മലയണ്ണാമല ഗ്രീൻ ടീ എന്ന പേരിൽ ഇപ്പോൾ മെഡിക്കൽ സ്റ്റോറുകളിൽ ലഭ്യമാണ് വീടിന് ചുറ്റും വളരെ കുറച്ച് ചെടികൾ നട്ടുവളർത്തിയാണ് ജോസഫിന്റെ ആദ്യ പരീക്ഷണം പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ എസ്റ്റേറ്റ് മേഖലകളിൽ ജോലി ചെയ്യുമ്പോൾ തോട്ടങ്ങളിലെ കീടനാശിനി പ്രയോഗവും രാസവളത്തിന്റെ ഉപയോഗവും നേരിട്ട് കാണുവാൻ ഇടയാക്കിയതാണ് ജോസഫിന്റെ ചിന്ത ഇത്തരത്തിലേക്ക് മാറ്റിയത് ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് ഒരുപാട് ഹോർമോണ് രാസവളം കീടനാശിനി അല്ലെ ഇങ്ങനെ അമിതമായ രീതിയിൽ ഉപയോഗിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ചിന്തയുണ്ടായി ഇതൊരു ജനങ്ങളെ ഒരു ജനങ്ങളോട് പെയ്യുന്നൊരു ചതിയാണുള്ളൂ കാരണം ഇത്രമാത്രം കീടനാശികളെല്ലാം ഇങ്ങനെ അടിച്ച് ഉപയോഗിച്ചിട്ട് അത് പ്രോസസ്സ് ചെയ്ത് തേയിലയാക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അത് ജനങ്ങൾ ഒരു നല്ല ഭക്ഷ്യ ഉൽപ്പന്നമാണല്ലോ മേടിച്ച് ഉപയോഗിക്കുന്നതാണ് അപ്പം അതിൽ നിന്ന് ഞാൻ സ്വന്തമായിട്ടൊരു തേയില ഒരു ഗ്രീൻ ടീ എന്ന് പറയുന്ന സംഭവം അതായത് ഇന്ന് വേൾഡിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഡ്രിങ്ക് ഡ്രിങ്ക്സ് ആണ് ഗ്രീൻ ടീ ഉപയോഗം ആരോഗ്യത്തിന് മെഡിക്കൽ പരമായിട്ടുള്ള കുറെ ഉപകാരങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത് ഒരുപാട് കണ്ടൻസിലുണ്ട് മെഡിക്കൽ ഇതായിട്ട് ശരീരത്തിന് ഗുണകരമായിട്ടുള്ള അപ്പോൾ അങ്ങനെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള സാധനം ഉൽപ്പാദിപ്പിച്ച് നമുക്ക് ജനങ്ങൾക്ക് കൊടുക്കണം എന്നുള്ളതും നമുക്ക് ഉപയോഗിക്കാൻ ഒരു പരീക്ഷണം നടത്തുകയാണ് ഒരു മൂന്ന് വർഷത്തെ അധ്വാനമാണെങ്കിൽ ഇതിൽ ശരീര ഗവേഷണം പോലെയാണ് ഇതിനകത്ത് നല്ലൊരു കർഷകൻ കൂടിയായ ജോസഫ് ആദ്യം വീട്ടുവളപ്പിൽ കുറച്ച് തൈകൾ നട്ട് വളർത്തി ഇവയിൽ നിന്നാണ് പരീക്ഷണങ്ങൾ തുടങ്ങുന്നത് പിന്നീട് സ്വന്തമായുള്ള രണ്ടേക്കർ സ്ഥലത്തും തേലച്ചെടികൾ ു പിടിപ്പിച്ചു വീടിനോട് ചേർന്ന് തന്നെ കൊളുന്ത സംസ്കരിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കി കാര്യമായ യന്ത്ര സാമഗ്രികൾ ഇല്ലാതെ ജോസഫ് തന്നെയാണ് നിർമ്മാണത്തിന്റെ എല്ലാ ഘട്ടങ്ങളും നിർവഹിക്കുന്നത് ഇപ്പോൾ നട്ടു വളർത്തിയിട്ടുള്ള തേയിലച്ചെടികൾ പാകമാവുന്നതോടെ കൂടുതൽ ഉൽപ്പന്നം പുറത്തിറക്കാൻ കഴിയുമെന്നാണ് ഈ കർഷകന്റെ പ്രതീക്ഷ വലിയ തോട്ടങ്ങളിൽ മാത്രം കണ്ടിരുന്ന തേയിലപ്പൊടിയുടെ നിർമ്മാണമാണ് കർഷകനായ കഞ്ഞിക്കുഴി കണ്ണംബ്ലാക്കൽ ജോസഫ് വീട്ടുമുറ്റത്ത് യാഥാർത്ഥ്യമാക്കിയത് ന്യൂസ് ബീറോ ഇടുക്കി